പ്രമുഖ നടൻ ആശുപത്രിയിൽ, പ്രാർത്ഥനയോടെ ആരാധകർ. പവർ സ്റ്റാർ ശ്രീനിവാസനെയാണ് ബുധനാഴ്ച ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി വൃക്ക സംബന്ധമായ അസുഖം നടനെ അലട്ടുന്നുണ്ട്. ഉനക്കാക ഒരു കവിതൈ എന്ന സിനിമയിലൂടെ തമിഴ് ചലച്ചിത്ര ലോകത്തേക്ക് ചുവടുവച്ച നടനാണ് ശ്രീനിവാസൻ. പിന്നീട് നിരവധി സിനിമകളിൽ നായകനായി തിളങ്ങി. കണ്ണാ ലഡു തിന്ന ആസയ എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന ശ്രീനിവാസൻ ഒരാഴ്ച ആശുപത്രിയിൽ തുടരുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാർത്ത പുറത്തു വന്നതോടെ നിരവധി ആരാധകരാണ് പ്രാർത്ഥനകളോടെ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന കമന്റുകളുമായി നിരവധി ആരാധകരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്.